സംസ്ഥാനം നിയമസഭാ ചൂടിലേക്ക് കടക്കുകയാണ്. Kunnathur M L A Kovoor Kunjumon റിപ്പോർട്ടറിനോടൊപ്പം ചേരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായി കുന്നത്തൂരിൻ്റെ എം എൽ എ ആണ്, നാഥനാണ്, നാട്ടുകാരറിയാം. അപ്പോൾ ഇത്തവണയും മത്സരരംഗത്തുണ്ടാകുമോ, തുടരുമോ kovoor kunjumon?
മത്സരരംഗത്ത് തുടരുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ LDF ആണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ LDFിൻ്റെ മൂന്ന് ജാഥകൾ നടക്കുകയാണ് ഫെബ്രുവരി മാസം ഒന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ. ആ ജാഥ കഴിഞ്ഞതിന് ശേഷമേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടികയെല്ലാം തീരുമാനിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ ജനങ്ങളോടൊപ്പം ഇപ്പോഴും മണ്ഡലത്തിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ട്. അങ്ങനെ നിന്ന്
മത്സരിക്കണമെന്ന് തന്നെയാണ് വ്യക്തിപരമായ ആഗ്രഹം, അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും
പാർട്ടി ആ പരിഗണന അല്ലേ, മുന്നണി ആ പരിഗണന തരിക തന്നെ ചെയ്യും എന്നും വിശ്വസിക്കുന്നുണ്ട്.
മുന്നണി ആ പരിഗണന നൽകുമെന്നാണ് എൻ്റെ ഒരു പൂർണ്ണ വിശ്വാസം. മുന്നണിയുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ പാർട്ടി വളരെ സജീവമായി ഇടപെടുന്നവരാണ്. ഇടുന്ന പ്രോഗ്രാമിലെല്ലാം ഞങ്ങൾ കൃത്യമായി പങ്കെടുക്കാറുമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിന് ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും.
ഈ അപ്പുറത്ത് താങ്കളുടെ തന്നെ ബന്ധുവൊക്കെ ഉല്ലാസ് കോവൂറായിരിക്കും സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെയൊക്കെ ആയി വരിക എന്നുള്ളൊരു ഇതൊക്കെയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് ആ വിജയം ആവർത്തിക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഇല്ലേ?
തീർച്ചയായിട്ടും മണ്ഡലത്തിലെ ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞാൻ അവരോടൊപ്പം ഉണ്ട്. അതുമാത്രമല്ല, ഒരു കാലത്തുമില്ലാത്ത വികസന പ്രവർത്തനം നമ്മുടെ ഈ മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്. ഏതാണ്ട് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനമാണ്. റോഡുകളായാലും പാലങ്ങളായാലും സ്കൂൾ കെട്ടിടങ്ങളായാലും സിവിൽ സ്റ്റേഷൻ്റെ പുതിയ കെട്ടിടങ്ങളായാലും സബ് ട്രഷറിയുടെ പുതിയ കെട്ടിടമായാലും ഡി വൈ എസ് പി ഓഫീസിന് പുതിയ കെട്ടിടം, അങ്ങനെ എല്ലാ നമ്മുടെ ഒരു താലൂക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഓഫീസുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ ഓഫീസുകളും. ഞാൻ എം എൽ എ ആയതിനു ശേഷം നിരവധി ഓഫീസുകൾ നമ്മുടെ ഈ താലൂക്കിൽ വന്നിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ഏറ്റവും അവസാന ഘട്ടത്തിൽ വന്ന് വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയിൽ ആദ്യമായി ഒരു ഡിജിറ്റൽ ഫാമിലി കോടതി നമ്മുടെ കുന്നത്തൂരിനാണ് കിട്ടിയത്. അതേപോലെ തന്നെ നമ്മുടെ എസ് സി കോർപ്പറേഷൻ്റെ ഒരു സബ് ഓഫീസ് അതിപ്പോൾ ഈ മണ്ഡലത്തിൽ വരിക. അങ്ങനെ കൂടുതൽ ഓഫീസുകൾ ഉള്ള ഒരു താലൂക്കായി കുന്നത്തൂർ താലൂക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വികസന പ്രവർത്തനമാണ് നടക്കുന്നത്. തുടങ്ങി വെച്ച കുറച്ച് വികസന പ്രവർത്തനമുണ്ട്, അത് പൂർത്തീകരിക്കപ്പെടണം. പുതിയ പുതിയ പ്രോജക്റ്റുകൾ നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ മണ്ഡലത്തെ ഏറ്റവും നല്ല നിലയിൽ കൊണ്ടുവരുന്നതിനുള്ള നടപടിയാണ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
ഇങ്ങനെ വികസനം തുടരാൻ അങ്ങ് തന്നെയായിരിക്കും ഒരു ഓപ്ഷൻ, അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്ന പൊതുവിൽ ആളുകളൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങേക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അങ്ങ് വന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ ആ പിന്തുണ അതുപോലെ തന്നെ?
തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം ഉണ്ടല്ലോ. ഞാനിപ്പോഴും ഇരുപത്തഞ്ച് വർഷമായി തുടർന്നു പോകുന്ന ഒരു ഞാൻ ജനങ്ങളുടെ എല്ലാ കാര്യത്തിലും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും ഞാൻ അവരോടൊപ്പം ഉണ്ട്. അത് ഞാൻ പണ്ട് പോലെ ശീലിച്ച ഒരു കാര്യമാണ്. അവരുടെ എല്ലാ കാര്യത്തിലും ഞാൻ ഇടപെടാറുണ്ട്.
ഇരുപത്തഞ്ച് വർഷം വർഷത്തെ വികസനം തന്നെയാണ് നമ്മൾ ജനങ്ങൾക്ക് മുമ്പിലേക്ക് അങ്ങോട്ട് വെക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്നതിന് ശേഷം ഒന്നാം പിണറായി ഗവൺമെൻറ്റും രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നപ്പോഴും കേരളത്തിൽ പൊതുമാറ്റം ഉണ്ടായിട്ടുണ്ട്. ദേശീയപാതകളുടെ കാര്യത്തിൽ മലയോര ഹൈവേ അതേപോലെ തന്നെ തീരദേശ ഹൈവേ, ഈ രണ്ട് മൂന്ന് ഹൈവേകളും ഒന്നിപ്പോൾ പണി പൂർത്തീകരിക്കപ്പെടുന്നു. എൻ എച്ച് അറുപത്തിയാറ് ആറ് വരി പാതയാണ്, മഞ്ചേശ്വരത്ത് മുതൽ പാറശാല വരെ ആറ് വരി പാതയാണ്. അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിയ ഗവൺമെൻറ്റാണ് ഒന്നാം പിണറായി ഗവൺമെൻറ്റും രണ്ടാം പിണറായി ഗവൺമെൻറ്റും. തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ്റിൻ്റെ തുടർഭരണം വരും എന്നാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം.
kovoor kunjumon ഇവിടെ ഉണ്ടാവുകയും ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാകും.
പിന്നെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് മാറ്റി പരീക്ഷിക്കണം, ഇരുപത്തഞ്ച് വർഷമായി എന്നൊക്കെ ഒരു വിഭാഗം പറയുന്നുണ്ട്, അങ്ങനെ കേൾക്കുന്നു, പുതിയ തലത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും എന്തായാലും പാർട്ടിയിൽ വില പോശാൻ സാധ്യതയില്ലല്ലോ അല്ലേ?
അതൊന്നും എൻ്റെ ശ്രദ്ധ വന്നിട്ടില്ല, അതൊന്നും ഇതേവരെ എൻ്റെ ശ്രദ്ധ വന്നിട്ടില്ല.
എന്തായാലും LDF അങ്ങേ തന്നെയായിരിക്കും പരിഗണിക്കുന്നൊരു വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും
ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് മുമ്പോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും kovoor Kunjumon M L A തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം ജനങ്ങൾക്ക് മുന്നോട്ടിലേക്ക് വെച്ച വികസനം അത് വോട്ടാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter A V Jayasankar in reporter, Kollam.